Thrissur കോർപ്പറേഷനിൽ 10 വർഷത്തിന് ശേഷം UDFന് വ്യക്തമായ ഭൂരിപക്ഷം. 33 ഡിവിഷനുകളിൽ വിജയിച്ചു കയറിയ UDFന് മുന്നിൽ ഒരു ഡസൻ സീറ്റിലേക്ക് LDF തകർന്നു വീണു. 56 ഡിവിഷനുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്.
ഈ തൃശ്ശൂരിലെ ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം അത് തീർച്ചയായും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്താണ്. മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ ഭരണം അത് 9.5 വർഷക്കാലമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ആ കഷ്ടപ്പാട്, അതുപോലെ വിലക്കയറ്റം, വിശ്വാസികൾക്കേറ്റ മുറിവ്, മാഫിയയുടെ പിടുത്തങ്ങൾ, അവരുടെ ഭരണം, ഇതൊക്കെ വോട്ടർമാരുടെ ഇടയിൽ ചർച്ചയായിരുന്നു. അത് ഞങ്ങൾക്ക് മുന്നോട്ട് ജനങ്ങളുടെ മുന്നിലേക്ക്, വോട്ടർമാരുടെ മുന്നിലേക്ക് വയ്ക്കാൻ സാധിച്ചു. തീർച്ചയായും ഇത് വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ്.
നമ്മൾ പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് ഉണ്ടായത്. 35, 30, 36 സീറ്റിൽ UDF അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ വിജയം തന്നെയാണ്. 10 വർഷത്തെ LDF ഭരണത്തിൻ്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ദുർഭരണവും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് തിരിച്ചറിയാൻ വേണ്ടി മാത്രം കോർപ്പറേഷനിലെ പ്രതിപക്ഷം എന്ന നിലയിൽ ഇപ്പോൾ കൗൺസിലർമാർ ശക്തമായ സമരങ്ങളും സമരപരിപാടികളും നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് ഇത് മനസ്സിലായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും LDF ദുർഭരണത്തിനെതിരെയുള്ള വിധിയാണ്. വലിയ ഒരു മുന്നേറ്റമാണ് UDFനും കോൺഗ്രസിനും ലഭിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ LDFും UDFും ഒപ്പത്തിനൊപ്പം വന്നപ്പോൾ സ്വതന്ത്രനായ MK വർഗീസിന്റെ സഹായത്തോടെയാണ് LDF ഭരണത്തിലെത്തിയത്. വർഗീസ് 5 കൊല്ലം മേയറാവുകയും ചെയ്തു. BJPയുടെ ഏക ലോക്സഭാ സീറ്റായ തൃശൂർ ഉൾപ്പെടുന്ന തൃശൂർ കോർപ്പറേഷനിൽ NDAയുടെ നില മെച്ചപ്പെടുത്തി എന്ന ആശ്വാസമേയുള്ളൂ. കഴിഞ്ഞ 2 ടേമുകളിൽ 6 സീറ്റ് വീതം നേടിയ NDA ഇക്കുറി 8 സീറ്റിലേക്ക് ഉയർന്നു. കോർപ്പറേഷനിൽ ഉൾപ്പെടെ വ്യക്തമായി മേൽക്കൈ നേടി 74,686 വൻ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിച്ചത്. ഇത്തവണ തൃശൂർ പിടിക്കുമെന്നാണ് സുരേഷ് ഗോപിയും BJPയും ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. അതേസമയം 7 നഗരസഭകളിൽ ചാലക്കുടി, ഇരിങ്ങാലക്കുട നഗരസഭകൾ UDFിനൊപ്പവും ഗുരുവായൂർ, ചാവക്കാട്, കുന്നംകുളം, കൊടുങ്ങല്ലൂർ, വടക്കാഞ്ചേരി LDFിനൊപ്പവുമാണ്.